നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഇന്നിപ്പോൾ LDFന്റെ കൺവീനറുടെ വിക്കറ്റ് തെറിച്ചു. ഇനി അടുത്ത ഒരു തിരുത്തൽ നടക്കാൻ പോകുന്നത് പിണറായി മന്ത്രിസഭയ്ക്കകത്താണ്. സംസ്ഥാന സർക്കാരിൻ്റെ മന്ത്രിസഭ അഴിച്ചുപണിയാൻ വേണ്ടി പോകുന്നു എന്ന ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്.
അഴിച്ചുപണിയില്ല, ചില ആളുകളെ ഒഴിവാക്കി.
ചില ആളുകളെ ഒഴിവാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ അധികം നാളായിട്ട് കഴിഞ്ഞ 3 വർഷമായിട്ട് Thomas K Thomas Kuttanad MLA മന്ത്രിസ്ഥാനം വേണം മന്ത്രിസ്ഥാനം വേണം എന്ന് പറഞ്ഞു കിടന്ന് ഒച്ചപ്പാടെടുത്ത് തുടങ്ങിയതാണ്. ഏതൊക്കെയാലും അവസാനം അദ്ദേഹത്തിൻ്റെ നിലവിളിക്ക് ഒരാശ്വാസം എന്ന രീതിയിൽ AK ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം PC Chacko ഉൾപ്പെടുന്ന ദേശീയ നേതൃത്വം തന്നെ തീരുമാനിച്ചിരിക്കുന്നതായിട്ടാണ് അറിയാൻ സാധിച്ചത്. ഈ ശശീന്ദ്രൻ മാറി തോമസ് കെ തോമസ് മന്ത്രിയാവുന്നതോടുകൂടി NCPയിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ മറ്റൊരു മണ്ടൻ കൂടി മന്ത്രിസഭയിലേക്ക് എത്തുന്നു എന്നതിനപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലും അവിടെ സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
നമ്മളിപ്പോൾ NCPന്റെ ഈ തർക്കം എന്നൊക്കെ പറയുന്നത് ഇപ്പം ഈ അടുത്ത കാലത്തുണ്ടായതല്ല. നമുക്ക് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ AK Saseendran മന്ത്രിയായിരുന്ന സമയത്ത് വലിയ വിഷയങ്ങളുണ്ടാവുകയും ചില സ്കാമിലൊക്കെ പെട്ട് AK Saseendran രാജിവെക്കേണ്ടി വരുന്നു. പിന്നീട് NCPയുടെ മറ്റൊരു നേതാവ് കുട്ടനാട് MLA ഒക്കെ ആയിരുന്ന,
അല്ല, സ്കാമല്ല, സ്കാൻഡൽ എന്ന് പറയേണ്ടി വരും.
അതെ, സ്കാമിൽ പെട്ട് അദ്ദേഹം രാജിവെച്ച ഒഴിവിലേക്ക് കുട്ടനാട് MLA ആയിരുന്ന മറ്റൊരു നേതാവ് ഈ മന്ത്രിസഭയിലേക്ക് വരികയും പിന്നീട് ആ MLA മന്ത്രിസ്ഥാനത്ത് പുകച്ചടിക്കാൻ വേണ്ടിയിട്ട് ഈ പാർട്ടിയിൽ തന്നെ ഉണ്ടായ നീക്കങ്ങളും മറ്റൊരു നേതാവ് കുറച്ചും കൂടി കരുത്താർജിക്കുന്നു കണ്ടപ്പോൾ ഇവർ തമ്മിൽ ഒരുമിച്ചുകൊണ്ട് ആ നേതാവിനെതിരെ നടത്തിയ പോരാട്ടവും പിന്നീട് അദ്ദേഹം പാർട്ടി വിട്ടുപോവുകയും ഒക്കെ ചെയ്യുന്ന ചരിത്രം വലിയൊരു ചരിത്രമുണ്ട് NCPയുടെ.
മന്ത്രിയെ
NCP രൂപീകൃതമായ അന്ന് തൊട്ട് തന്നെ ദേശീയ തലത്തിലും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലൊക്കെ വലിയ രീതിയിലുള്ള പോരാട്ടങ്ങളും വിഭാഗീയതയും ഈ നേതാക്കന്മാർ തമ്മിലുള്ള കുതികാൽ വെട്ടും ഒക്കെ ഇതിൻ്റെ ഒരു തുടർച്ചയായിരുന്നു നമ്മൾ ഇതിൽ കാണേണ്ടതുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് ഇത്തവണ ആദ്യഘട്ടത്തിൽ തന്നെ 2 MLA-മാരാണുള്ളത്. എലത്തൂരിൽ നിന്നും വിജയിച്ച AK ശശീന്ദ്രനും പിന്നെ കുട്ടനാട് നിന്നും മത്സരിച്ച് വിജയിച്ച Thomas K Thomas. Thomas K Thomas വളരെ അപ്രതീക്ഷിതമായി രാഷ്ട്രീയത്തിലേക്ക് വന്ന ആളാണ്. നേരത്തെ രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ സഹോദരൻ ആകസ്മികമായി മരണമടഞ്ഞതിനെ തുടർന്ന് അത് ഒരു കുടുംബസ്വത്തായിട്ട് കിട്ടിയ ഒരു മണ്ഡലത്തിൽ മത്സരിക്കുകയും അദ്ദേഹം ജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അതിൽ. അപ്പോൾ ഇതിൽ നമ്മളിൽ കാണേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് AK Saseendran കഴിഞ്ഞ മിനിസ്ട്രിയിൽ മന്ത്രിയായിരുന്നു, വലിയ ദുഷ്പേരുകളൊക്കെ ഉണ്ടാക്കിയ ഒരു മന്ത്രിയാണ്. പക്ഷേ അദ്ദേഹത്തെ ഇത്തവണയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി പിണറായിക്ക് വലിയ താല്പര്യമായിരുന്നു. വ്യക്തിപരമായി തന്നെ അദ്ദേഹം pinarayi vijayan താല്പര്യമുള്ള മറ്റൊരു ഘടകകക്ഷി നേതാവ് എന്നുള്ള രീതിയിലാണ് AK ശശീന്ദ്രനെ അദ്ദേഹം മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയതും അദ്ദേഹത്തിന് സാമാന്യ മോശമില്ലാത്തൊരു വകുപ്പൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ സംതൃപ്തനാക്കിയത്. പക്ഷേ ഇതിൽ നമ്മൾ കാണേണ്ടത് AK Saseendran മന്ത്രിയായ ഘട്ടത്തിൽ തന്നെ ഈ മറ്റൊരു MLA കൂടിയായ ഈ തോമസ് കെ തോമസ് മന്ത്രിസ്ഥാനത്തിൽ ഒരു പകുതി സമയം, അതായത് 2.5 വർഷം തനിക്കും 2.5 വർഷം ശശീന്ദ്രനും മന്ത്രിസ്ഥാനം വേണം എന്നുള്ളൊരു അവകാശം അത് ഉന്നയിക്കുകയൊക്കെ ചെയ്തിരുന്നു.
വനം വകുപ്പ്.
ഇത് ആദ്യഘട്ടത്തിൽ തന്നെ ദേശീയ നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഈ തോമസ് കെ തോമസിനോട് പറഞ്ഞത്, ഒരു രണ്ടാം ഘട്ടത്തിൽ നിരവധി പിന്നെ മറ്റ് ഘടകകക്ഷികൾക്കും ഈ 2.5 വർഷ ടേമിൽ മന്ത്രിസ്ഥാനം കൊടുത്തിട്ടുണ്ടെന്നോ, അതുകൊണ്ട് ഈ മന്ത്രിസഭയിലെ പുനഃസംഘടന നടക്കുന്ന സമയത്ത് 2.5 വർഷത്തിന് ശേഷം താങ്കളെ മന്ത്രിയാക്കാന്നുള്ളത്. പക്ഷേ ദേശീയതലത്തിൽ തന്നെ അജിത് പവാറും ശരത് പവാറും തമ്മിൽ ഉണ്ടായ വിഭാഗീയതയും അവർ രണ്ട് പാർട്ടികളായി പോവുകയും ഒരാൾ NDA മുന്നണിയിൽ ചേരുകയും ചെയ്യുകയും അജിത് പവാർ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ പേരും അതേപോലെ തന്നെ പാർട്ടിയുടെ പേരും ചിഹ്നവും തങ്ങൾക്കാണ് അവകാശം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഈ കോടതിയെ സമീപിക്കുകയും ചെയ്തു. കോടതി വിധി പ്രകാരം അത് അജിത് പവാർ വിഭാഗത്തിനാണ് കിട്ടിയത്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ NCPയുടെ ഈ ടൈം പീസ് ആണല്ലോ അവരുടെ ചിഹ്നം. അപ്പോൾ തെരഞ്ഞെടുപ്പ് ചിഹ്നവും പേരും ഉപയോഗിച്ചുകൊണ്ട് വിജയിച്ചു വന്ന 2 MLA-മാർക്ക് യഥാർത്ഥത്തിൽ മുന്നണിയിൽ തുടരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ ക്രൈസിസിലാണ് അവരുണ്ടായത്. ഇപ്പം അത് ഏതാണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. ശരത് പവാർ വീണ്ടും കുറെ പിന്നെ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, NCP തിരിച്ചു പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
മാത്രമല്ല പല നേതാക്കന്മാരും വിട്ടുപോയ നേതാക്കന്മാരൊക്കെ തിരിച്ചു വരുന്നു. ബൈ ഇലക്ഷനിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഈ പാർലമെന്റ് ഇലക്ഷനിൽ നമ്മൾ കണ്ടതാണ് NCPക്ക് മഹാരാഷ്ട്രയിൽ വലിയ രീതിയിലുള്ള ഒരു
അല്ല, ചരിത്രത്തിൽ ഇന്നേ വരെ നേടാത്തത്ര സീറ്റ് നേടിയിട്ടുണ്ട് ലോക്സഭയിലേക്ക് MP-മാരെ കണ്ട.
വലിയ വലിയ രീതിയിൽ സീറ്റ് നേടി. അപ്പോൾ യഥാർത്ഥ NCP ആര് എന്നുള്ള ചോദ്യത്തിന് യഥാർത്ഥ NCP യഥാർത്ഥ അജിത് പവാറിന്റെ അല്ലെന്നും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള തന്നെയാണെന്നും സാങ്കേതികമായിട്ട് ആ സമയത്ത് അജിത് പവാറിന് ചില മേൽക്കൈ കിട്ടിയെങ്കിൽ പോലും ഇദ്ദേഹം ഇപ്പോൾ അജിത് പവാർ ദുർബലനാണ്. അപ്പോൾ അജിത് പവാറിന്റെ കൂടെ കൂടിയിട്ട് ഒരു സമ്മർദ്ദ ശക്തിയായി മാറാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം തോമസ് കെ തോമസ് നടത്തിയിരുന്നു എന്ന് നമ്മൾ ഇതിൽ കാണേണ്ടതുണ്ട്. പക്ഷേ അതൊക്കെ പരാജയപ്പെട്ടു പോയി. അജിത് പവാറിനൊന്നും ചെയ്യാൻ പറ്റാത്തൊരു ദേശീയതലത്തിനൊന്നും ചെയ്യാം. പക്ഷേ ഇതിൽ നമ്മളിൽ കാണേണ്ടത് കോൺഗ്രസ് വിട്ട് ഒരു സുപ്രഭാതത്തിൽ NCPയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്ന ഈ PC Chacko ഈ ആദ്യഘട്ടത്തിൽ ഇദ്ദേഹം കുട്ടനാട് MLAക്ക് എതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ആ ശശീന്ദ്രന്റെ കൂടെ കൃത്യമായി നിലകൊള്ളുകയും ചെയ്യുകയും, അതുമാത്രമല്ല ഈ വനം വകുപ്പിൽ ഒരു പിൻസീറ്റ് ഡ്രൈവ് നടത്തുന്ന നേതാവായിട്ട് ഉള്ള ചിത്രം പിന്നെ നമുക്ക് ഈ PC ചാക്കോനെ കാണുന്നത്. PC Chacko നമുക്കറിയാം, അധികാരം എവിടെയുണ്ടോ ആ അവിടെയെല്ലാം അധികാരത്തിന്റെ അപ്പകഷ്ണം നുണയാൻ വേണ്ടി എല്ലാ കാലത്തും ശക്തരായി നിൽക്കുന്ന ഒരു നേതാവായിട്ടാണ് PC Chacko നമ്മൾ കാണേണ്ടത്. ഇപ്പൊ ദേശീയ തലത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോൾ അദ്ദേഹം കോൺഗ്രസ്സുകാരനാവുകയും അല്ലാത്തപ്പോൾ അദ്ദേഹം കോൺഗ്രസ് എസ് ആവുക, NCP ആവുക തുടങ്ങിയ ഇത്തരത്തിലുള്ള വലിയ അഭ്യാസങ്ങൾ രാഷ്ട്രീയത്തിൽ എപ്പോഴും ആ മറുകണ്ഠം ചാടുകയും അപ്പകഷ്ണത്തിന് വേണ്ടി അപ്പുറവും ഇപ്പുറവും ചാടിക്കൊണ്ട് ഒരു ട്രിപ്പീസ് കളിക്കാരന്റെ ഒരു ട്രിപ്പീസ് കളിക്കാരന്റെ ഒരു പിന്നെ വലിയ മൈവഴക്കത്തോടുകൂടിയാണ് PC Chacko ഈ Kerala രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും പലപ്പോഴും നിലകൊണ്ടുള്ളത് നമുക്കറിയാം.
എവിടെയാണോ അധികാരം അവിടേക്ക് പായും.
ഇപ്പോൾ അദ്ദേഹത്തിന് അറിയാം ഇപ്പോൾ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നും, അഥവാ ഒരേ സമയത്ത് തന്നെ സംസ്ഥാന പ്രസിഡന്റും ഒപ്പം തന്നെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റും എന്നുള്ള രണ്ട് പിന്നെ അധികാര കേന്ദ്രങ്ങളായിട്ട് അധികാര കേന്ദ്രത്തിൽ ഒരു മനുഷ്യൻ നടന്നുകൊണ്ട് നിൽക്കുന്ന ഒരു വലിയ കാഴ്ച നമ്മളിൽ കാണുന്നത്. അപ്പൊ കുമ്പിടിയാണ് അത്.
കുമ്പിടിയാ കുമ്പിടി.
അതുകൊണ്ട് PC ചാക്കോയ്ക്ക് ദുർബലനായിക്കൊണ്ടിരിക്കുന്ന ശശീന്ദ്രനെ ഇനി അധികകാലം ചുമക്കേണ്ടി വരില്ല എന്നുള്ളൊരു ബോധമുണ്ടാവുകയും ഈ ആരോഗ്യപരമായ പ്രശ്നങ്ങളാലും പിന്നെ മാത്രമല്ല Kerala ത്തിലെ ഏറ്റവും ഈ മിനിസ്ട്രിയിലെ ഏറ്റവും ദുർബലനായ മന്ത്രി ആരാണെന്ന് വെച്ചാൽ അത് AK ശശീന്ദ്രനാണ്. AK ശശീന്ദ്രന്റെ പോരായ്മകളും അദ്ദേഹത്തിന് പല കാര്യങ്ങളിലും ഇടപെടാൻ പറ്റാത്തത് കൊണ്ടാണ് അവിടെ ഉദ്യോഗസ്ഥന്മാർ അവർക്ക് തോന്നിയ പോലെ ഈ വനംവകുപ്പ് ഭരിക്കുന്നതെന്നുള്ളത് വളരെ വ്യക്തമായി എല്ലാവർക്കും അറിയാവുന്നത്. പിന്നീട് ഈ PC Chacko നിയമിച്ച കുറെ ആളുകളുമാണ് ഈ വനംവകുപ്പിൽ വലിയ ഭരണം നടത്തുന്നത്. ഇതിൽ ഏറെക്കുറെ അസന്തുഷ്ടി പ്രകടിപ്പിച്ചിട്ടുണ്ട് pinarayi vijayan മുഖ്യമന്ത്രി എന്നുള്ളതാണ് എപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയി വരുന്നത്. അപ്പം ഇതിലൊക്കെ വലിയ മാറ്റങ്ങൾ വേണം എന്നുള്ള ഒരു കൃത്യമായൊരു ധാരണ മുഖ്യമന്ത്രിക്കും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ വേണ്ടി തീരും.
അല്ല, പക്ഷേ ഇതിനകത്ത് അല്ല സാർ,
പക്ഷെ ഇതില് AK ശശീന്ദ്രന്റെ പ്രശ്നം എന്ന് പറയുന്നത് പല കാര്യങ്ങളിലും ആരോഗ്യപരമായ കാരണങ്ങളാൽ ഇടപെടാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ തോമസ് കെ തോമസിനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമായി എല്ലാവരുടെയും ഇടപെടാനൊക്കെ പറ്റുന്ന ആളാണെങ്കിൽ പോലും അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ലാത്തതും പൊതുപ്രവർത്തന മേഖലയിൽ വലിയ പരിചയമില്ലാത്തതും അദ്ദേഹത്തിന് തിരിച്ചടിയാവും എന്ന് തന്നെ നമ്മളിൽ കാണേണ്ടത്.
ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ CPM-നെ സംബന്ധിച്ചിട്ട് NCP Kerala ത്തിൽ എന്താണെന്നും അവർക്ക് എത്രത്തോളം ശക്തിയുണ്ടെന്നും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഏലത്തൂരിൽ നിന്നുകൊണ്ട് ഈ AK Saseendran വിജയിച്ചു വരുന്നത് NCPയുടെ ശക്തി കൊണ്ടല്ല, അത് അവിടെ പാർട്ടി വോട്ട് കൊണ്ട്, CPM-ന്റെ വോട്ട് കൊണ്ടാണ് അവിടെ AK Saseendran ജയിച്ചു കയറി പോരുന്നത്.
അല്ല, NCPക്ക് എവിടെ ശക്തിയുള്ളത്?
അപ്പോൾ ഇനി വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും ഏലത്തൂര് NCPക്ക് കൊടുക്കാനായിട്ട് യാതൊരുവിധ സാധ്യതകളും കാണുന്നില്ല.
അല്ല, ഇത് എലത്തൂര് യഥാർത്ഥത്തിൽ AK ശശീന്ദ്രനോട് വ്യക്തിപരമായി CPM-നുള്ള താല്പര്യത്താൽ അത് നിലനിർത്തി പോകുന്നതാണ്.
അല്ല, അത് കൂടാതെ തന്നെ അതിന് വേറെ ചില വസ്തുതകൾ കൂടി വരുന്നുണ്ട്. കാരണം കുട്ടനാട് സീറ്റ് അടുത്ത പ്രാവശ്യം ജോസ് കെ മാണിയുടെ kerala കോൺഗ്രസ് എമ്മിന് നൽകേണ്ടി വരും. ഇപ്പം ഒരുപക്ഷെ ഈ ജോസ് കെ മാണി LDF-ലാണ് നിൽക്കുന്നത് എങ്കിൽ കുട്ടനാട് കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ തോമസ് കെ തോമസിന് അവിടെ സീറ്റ് കിട്ടാനായിട്ടുള്ള സാധ്യതകൾ കുറവാണ്. പിന്നെ ആർക്കാണ് സീറ്റ് എന്നൊരു ചോദ്യത്തിനാണ് പ്രായം ഇത്രയൊക്കെ ആയെങ്കിലും PC Chacko Ernakulam ജില്ലയിലോ കോട്ടയം ജില്ലയിലോ സുരക്ഷിതമായ ഒരു മണ്ഡലം കണ്ടെത്തുകയും അവിടെ LDF ആ സീറ്റ് PC ചാക്കോയ്ക്ക് നൽകുകയും ചെയ്യും. തോമസ് കെ തോമസും AK ശശീന്ദ്രനും ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് തന്നെ ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്ന കാര്യമാണ്. ഈ അവസാന ഒരു വർഷത്തെ മന്ത്രിസ്ഥാനം, ഈ അവസാനത്തെ ഒരു വർഷത്തെ മന്ത്രിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഏറിപ്പോയി കഴിഞ്ഞാൽ തോമസ് കെ തോമസ് മന്ത്രിയായി ഒരു 6 മാസം തികയ്ക്കില്ല. അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണം ഉയർന്നു വരികയും അദ്ദേഹത്തിന് രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടാവും.
അല്ല, അദ്ദേഹത്തിന്റെ സഹോദരൻ സംഭവിച്ച അതേ സെയിം സംഭവമായിരുന്നു, രാജിവെച്ച് വരുന്നു.
അല്ല, അദ്ദേഹത്തിന് രാജിവെക്കേണ്ടതായിട്ട് വരും. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് സാമ്പത്തികപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് എങ്ങനെ മന്ത്രിയായി അഴിമതി നടത്തി കുറച്ച് പണം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് മന്ത്രിയായി ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ അദ്ദേഹത്തിനെതിരെ ആരോപണം വരികയും ആരോപണം ഉയർന്നില്ല എങ്കിൽ തന്നെ LDF തന്നെ ഇദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർത്തിക്കൊണ്ട് വരികയും ഇദ്ദേഹത്തെ രാജിവെപ്പിക്കുകയും വീണ്ടും AK Saseendran മന്ത്രിയാവുകയും ചെയ്യും. പക്ഷേ AK Saseendran മന്ത്രിയാവുന്ന സമയത്ത് സംഭവിക്കാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളാൽ അടുത്ത പ്രാവശ്യം ഏലത്തിൽ മത്സരിക്കാൻ സാധിക്കാത്ത സാഹചര്യം വരും. അതോടുകൂടി അദ്ദേഹത്തെ മാറ്റി നിർത്തും. മറിച്ച് ഈ കുട്ടനാട്ടിൽ ഈ അഴിമതി ആരോപണം നേരിടുന്ന തോമസ് കെ തോമസിന് അവിടെ മത്സരിക്കാനായിട്ട് യാതൊരു തരത്തിലും സാധിക്കാത്ത സാഹചര്യം LDF തന്നെ സൃഷ്ടിക്കും. ആ സീറ്റ് അവരാർക്ക് കൊടുക്കും? അത് മാണി കോൺഗ്രസിന് കൊടുക്കും. മാണി കോൺഗ്രസിന്റെ ജയസാധ്യതയുള്ള ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിർത്തി PC ചാക്കോയെ അവർ മത്സരിപ്പിക്കും. PC Chacko വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളത് അവിടുത്തെ ജനങ്ങൾക്ക് നമുക്ക് വിട്ടുകൊടുക്കാം.
അല്ല, ഇതിൽ വേറൊരു തമാശ എന്ന് പറയുന്നത് ഇപ്പം AK Saseendran വലിയ താല്പര്യത്തോടു കൂടിയായിരുന്നു PC ചാക്കോയെ കൊണ്ടുവന്നത്. PC ചാക്കോയെ വലിയ നേതാവായി അംഗീകരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ആദ്യഘട്ടത്തിലൊക്കെ നല്ല ബന്ധത്തിൽ പോയതാണെങ്കിൽ പോലും പിന്നീട് അവർ തമ്മിൽ ബന്ധം വഷളാവുകയും ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ഇപ്പൊ PC ചാക്കോയെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തുനിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് AK ശശീന്ദ്രന്റെ വിഭാഗം എന്ന് പറയുന്ന ഒരുപക്ഷം നേതാക്കന്മാർ ഇപ്പൊ ശരത് പവാറിനെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ സജീവമായി ഇവിടെ ഒരു സംസ്ഥാന പ്രസിഡന്റ് ഇല്ല എന്നും ഒരു സംസ്ഥാന പ്രസിഡന്റ് അഭാവം ഈ പാർട്ടി വലിയ രീതിയിൽ നേരിടുന്നുണ്ട്. അപ്പം ശരത് പവാറിനെ സംബന്ധിച്ചിടത്തോളം Kerala ത്തിൽ ഭരണത്തിലിരിക്കുന്നു. കാരണം തുടർച്ചയായിട്ട് 8 വർഷക്കാലമായി Kerala ത്തിലെ ഭരണത്തിൽ പങ്കാളിയായിരിക്കുന്ന ഒരു പാർട്ടിയാണ് NCP എന്നുള്ളറിയാം. ഇപ്പൊ NCPക്ക് മറ്റ് തലങ്ങളിലൊന്നും ഇപ്പൊ ഭരണത്തിൽ പങ്കാളിത്തം ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ Kerala ത്തിലെ ഈ ഭരണ പങ്കാളിത്തം അദ്ദേഹത്തെ സംബന്ധിച്ച് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യമുള്ള സംഭവമാണ്. അതുകൊണ്ട് ഒരു മന്ത്രിസ്ഥാനം ഉണ്ടാവണം എന്നുള്ളത് അദ്ദേഹത്തിന് നിർബന്ധമാണ്. അപ്പം ഇവിടെ ഈ തമ്മിലടിച്ച് അവർ രണ്ടുപേരുടെയും മന്ത്രിസ്ഥാനം പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം, അങ്ങനെ ഒരു കാലാവസ്ഥ ഉണ്ടാക്കിയെടുക്കരുത് എന്നുള്ളൊരു ബോധത്തിലാണ് ഇനിയൊരു കോംപ്രമൈസ് എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഈ കുട്ടനാട് MLA ആയിരിക്കുന്ന തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ അദ്ദേഹം പച്ചക്കൊടി കാണിച്ചേക്കുന്നുള്ളത്. അപ്പൊ ഇങ്ങനൊരു അജിത് പവാറുമായി ഇത്തരത്തിലുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നു എന്നുള്ളത് കുറെ കാലമായിട്ട് അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഇത് അംഗീകരിക്കാൻ വേണ്ടി ഒരിക്കലും PC Chacko തയ്യാറായിരുന്നില്ല. പക്ഷെ PC Chacko ഇപ്പൊ തയ്യാറായിട്ടുണ്ട്. കാരണം അത് PC ചാക്കോന് തോമസ് കെ തോമസിനോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് AK Saseendran വിഭാഗമായി പൂർണ്ണമായോ അകന്നു കഴിഞ്ഞുള്ള AK ശശീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, അദ്ദേഹം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ NCPയിൽ ഭൂരിഭാഗം പിന്നെ ജില്ലാ പിന്നെ അധ്യക്ഷന്മാരും ഈ PC ചാക്കോന്റെ പലപ്പോഴായി PC ചാക്കോന്റെ പിറകെ കോൺഗ്രസിൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നും വന്ന ആളുകളുടെ കൈകളിലാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായ വോട്ടെടുപ്പ് നടന്നാൽ ഏതാണ്ട് ഒരു പിന്നെ മൊത്തത്തിൽ 10ഓളം ജില്ലാ കമ്മിറ്റികൾ AK Saseendran ഇപ്പോൾ നിലവിൽ എതിരാണെന്നുള്ളതാണ്. അപ്പോൾ ഒരു കാലത്ത് AK ശശീന്ദ്രന്റെ കയ്യിൽ വളരെ സുരക്ഷിതമായി നിന്നിരുന്ന NCP ഇപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഇത് നമുക്ക് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നമുക്കറിയാം. നിങ്ങൾ മാണി സി കാപ്പനെ ശരിക്കും ഒതുക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്നും പുറത്തു ചാടിക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് നിന്ന ആളുകളൊക്കെ തന്നെയാണ് ആ പീതാംബരം മാഷ് അടക്കമുള്ള നേതാക്കന്മാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ പാർട്ടിയിൽ ഭിന്നത ഉണ്ടാക്കിയത് നമുക്കറിയാം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാണോ AK Saseendran ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ചിരുന്നത്, അതേ രാഷ്ട്രീയ നിലപാട് തന്നെ NCPയും അതുപോലെ തന്നെ ശശീന്ദ്രനും വലിയ രീതിയിൽ തിരിച്ചടിയായിരിക്കുന്നതും ഏറെക്കുറെ ഈ പാർട്ടി PC Chacko hijack ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി എന്താണ് PC Chacko വിചാരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം തീരുമാനിക്കുന്ന തരത്തിൽ മാത്രമേ ഈ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതും ദേശീയ തലത്തിൽ ശരത് പവാറിന്റെ ഏറ്റവും താല്പര്യവും അദ്ദേഹം ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന നേതാവായിട്ട് PC Chacko മാറിയതോടുകൂടി AK ശശീന്ദ്രനെ യഥാർത്ഥത്തിൽ ദേശീയ തലത്തിൽ വലിയ പിടിയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു.
ഏതായാലും കഴിഞ്ഞ തവണ NCP മത്സരിച്ചത് 3 സീറ്റിൽ ആണെങ്കിൽ 2026 തെരഞ്ഞെടുപ്പിൽ NCP മത്സരിക്കാൻ പോകുന്നത് ഒരു സീറ്റിലായിരിക്കും. ആ ഒരു സീറ്റിൽ മത്സരിക്കാൻ പോകുന്നത് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനും ദേശീയ വർക്കിംഗ് പ്രസിഡന്റൊക്കെ ആയിട്ടുള്ള PC Chacko ആയിരിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. ആ സമയത്ത് ഈ പറയുന്ന തോമസ് കെ തോമസും പാർട്ടിക്കകത്തുണ്ടാകുമോ, AK Saseendran പാർട്ടിക്കകത്തുണ്ടാകുമോ എന്നൊക്കെയുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്. കാരണം ഇപ്പോൾ NCP എന്നാൽ PC ചാക്കോയും PC Chacko എന്നാൽ NCPയും എന്ന ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി NCPയിൽ എത്ര പേര് അവശേഷിക്കുന്നു എന്നുള്ളതൊരു ചോദ്യമാണ്. അത് നമുക്ക് മറ്റൊരവസരത്തിൽ വിലയിരുത്താം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.